ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക സ്നേഹയെ അരികിലെത്തി സ്നേഹയോട് തന്നോടുള്ള ആ പഴയ സ്നേഹം സ്നേഹയുടെ മനസ്സിൽ ഇപ്പോഴില്ലേ എന്ന് അന്വേഷിച്ചു. അർച്ചന അവന്തിക അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കേട്ട സ്നേഹ പറഞ്ഞു, ഏട്ടത്തിയോടുള്ള സ്നേഹത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഏട്ടത്തിയാണല്ലോ ഞങ്ങളെ വളർത്തിയതും ഇത്രയും നാളും സ്നേഹത്തോടെ പരിപാലിച്ചതുമൊക്കെ. ആ സ്നേഹം ഒരിക്കലും എന്നിൽ നിന്ന് ഇല്ലാതാവില്ല എന്ന് സ്നേഹ അവന്തികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അനഘ എത്തുന്നു. എന്തു പറ്റി, ഇങ്ങനൊരു കാഴ്ച ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ, എന്താ ഇത്, ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച കാണാനുള്ള കാരണം എന്താ എന്നൊക്കെ അനഘ ചോദിച്ചതും സ്നേഹയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടാതെ അനഘയെ നോക്കി. അപ്പോഴേക്കും സ്നേഹയുടെ അരികിലേക്ക് എത്തി അനഘ പറഞ്ഞു, അതേ ഇപ്പോ ഇങ്ങനെ ഒരു സ്നേഹപ്രകടനത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? നിനക്ക് നിന്റെ രണ്ടാമത്തെ ഏട്ടത്തിയമ്മേനെ ആയിരുന്നല്ലോ ഇഷ്ടം, എന്നിട്ടിപ്പോ എന്തിനാ എന്റെ ചേച്ചിയുടെ അരികിലേക്ക് വന്ന് എന്നൊക്കെ സ്നേഹയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അനഘ ചോദിച്ചിട്ട് കേട്ട് സ്നേഹ പറഞ്ഞു, അനഘ അനഘ അനഘയുടെ കാര്യം നോക്കിയാൽ മതി. ഞാൻ എന്റെ ഏട്ടത്തിയെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അനഘയെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സ്നേഹ എഴുന്നേറ്റ് പോകുന്നു. ഈ സമയത്ത് സ്നേഹ അങ്ങനെ തക്കതായ മറുപടി നൽകി അവിടെ നിന്ന് അനഘയെ നാണം കെടുത്തി പോകുന്നത് കണ്ട് അവന്തിക അനഘയോട് ചോദിച്ചു, വെറുതെ എന്തിനാണ് നീ ഇവിടെയുള്ളവരെല്ലാം വായിലിരിക്കുന്നത് കേൾക്കുന്നത്? നിനക്ക് വേറൊരു പണിയുമില്ലേ അനഘേ? ഞാൻ എപ്പോഴും കേൾക്കാറുള്ളതാണ് നീ മറ്റുള്ളവരുടെ വായിലിരിക്കുന്നത് ചോദിച്ച് വാങ്ങിക്കുകയാണല്ലോ എന്ന് ചോദിച്ചതും അനഘ പറഞ്ഞു, എന്റെ ചേച്ചി ഇപ്പോഴുള്ള ഈ സ്നേഹപ്രകടനം എന്തിനാ, ഇങ്ങനെയൊക്കെ അവളെ സ്നേഹിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചതും അവന്തിക പറഞ്ഞു, അതെ, ആരൊക്കെ എന്റെ ജീവിതത്തിലേക്ക് വന്നാലും എത്ര കുട്ടികളുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇവർ മൂന്ന് മക്കളാണ്. ഇവർ കഴിഞ്ഞിട്ടേ എന്റെ ജീവിതത്തിൽ മറ്റാരും ഉള്ളൂ. ഇവരോടുള്ള എന്റെ സ്നേഹത്തിന് ഒരിക്കലും ഒരു കുറച്ചിലുണ്ടാവുകയോ ആ സ്നേഹം ഇല്ലാതാവുകയോ ഇല്ല എന്നൊക്കെ അവന്തിക അനഘയോട് പറയുമ്പോൾ അനഘ അതൊന്നും ഇഷ്ടപ്പെടാതെ അങ്ങനെ നോക്കുന്നത് കണ്ട്, എന്തിന് നിന്നോട് പോലുമുള്ള ആ സ്നേഹം എനിക്ക് ഇവരെക്കാളേറെ നിന്നോട് പോലും എനിക്ക് സ്നേഹമില്ല എന്നൊക്കെ അനഘയോട് അവന്തിക അറിയിച്ചതും അവന്തികയുടെ വാക്കുകൾ കേട്ട് അനഘ മുഖം ചുളിച്ചിരുന്നു. ഇത് കണ്ട ഉടനെ അവന്തിക പറഞ്ഞു, ഇങ്ങനെയൊക്കെ അവൾക്ക് തോന്നണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്ന് പറഞ്ഞത് കേട്ട് അനഘ പുഞ്ചിരിച്ചു. ഉം, എന്തായാലും അങ്ങനെയൊക്കെ തോന്നലുണ്ടാക്കിയേ ചെയ്യാവുള്ളൂ. ഒരിക്കലും അവള് അതൊരിക്കലും അനുഭവിക്ക അങ്ങനെ ഒരു തോന്നലല്ലാതെ അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു വിശ്വാസം ഒരിക്കലും തോന്നരുത്. കാരണം അവളെ ഞാൻ ഒരിക്കലും അങ്ങനെ അവളെ സ്നേഹിക്കുന്നത് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല, അത് ഞാൻ സമ്മതിക്കുകയുമില്ല എന്നെല്ലാം അവന്തികയോട് അനഘ അറിയിച്ചു. അനഘ അതെല്ലാം കേട്ടതിന് ശേഷം പറഞ്ഞു, ഇനിയാണ് ശരിക്കുമുള്ള കളി നടക്കാൻ പോകുന്നത്. അവര് ഈ അവന്തിക ആരാണെന്നുള്ള സത്യം ഇനിയല്ലേ ശരിക്കും അനുഭവിച്ചറിയാൻ പോകുന്നത് എന്നൊക്കെ അവന്തിക അനഘയോട് പറയുമ്പോൾ അനഘ പറഞ്ഞു, ചേച്ചി ഇനിയും കുഞ്ഞു വരാനായി ഇനിയുമുണ്ട് മാസങ്ങൾ, അതുകൊണ്ട് അത്രയും നാൾ നമ്മൾ വെറുതെ ഇരിക്കണമെന്നാണോ ചേച്ചിയുടെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചതും അവന്തിക വേഗം എഴുന്നേറ്റ് അപ്പുറത്തേക്ക് മാറുന്നത് കണ്ട് അനഘ അരികിലേക്ക് എത്തി ചോദിച്ചു, ചേച്ചി ഞാനിപ്പോൾ ചോദിച്ചപ്പോഴാണോ ചേച്ചി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് അന്വേഷിച്ചതും അവന്തിക അനികയോട് പറഞ്ഞു, അല്ല, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ തന്നെ ചിന്തിച്ചിരുന്നതാണ്. നീ ഇപ്പോൾ ചോദിച്ചപ്പോഴൊന്നുമല്ല ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. അതിനു മുൻപേ തന്നെ ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായി ആലോചിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. നീ നോക്കിക്കോ, ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് ഇനിയാണ് ശരിക്കുള്ള നമ്മുടെ കളികൾ. ഇവിടെയുള്ളവരെ ശരിക്കും വലയ്ക്കാൻ പോകുന്ന കളി ഇനിയാണ് നടക്കുന്നത്. അത് കേട്ടുകൊണ്ട് മുകളിൽ കൈയടിച്ചുകൊണ്ട് അർച്ചന താഴേക്ക് ഇറങ്ങി വന്നു. ഉം, കൊള്ളാം, ചേച്ചിയുടെയും അനുജത്തിയുടെയും ബുദ്ധി എന്തായാലും കൊള്ളാം. ഇപ്പോഴും ഞാൻ സന്ധ്യ ഡോക്ടർ പറഞ്ഞത് വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങളായതുകൊണ്ട് അതിപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. പത്ത് മാസം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ചാൽ മാത്രമേ അത് സത്യമാണോ അല്ലയോ എന്ന് പറയാൻ കഴിയൂ എന്ന് അവന്തികയെ നോക്കി അർച്ചന പറയുന്നത് കേട്ട് അവന്തിക പറഞ്ഞു, ശരി, നീ വിശ്വസിക്കണ്ട, നീ വിശ്വസിക്കാതെ ഇരുന്നോ, നീ വിശ്വസിക്കണമെന്ന് ആരാ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, എന്നാലും നിങ്ങളല്ലാതെ ഇതുപോലെ ഒരു വൃത്തികെട്ട നാടകം ആരെങ്കിലും കളിക്കുവോ സ്വന്തം ഭർത്താവിന് നേരെ? ഏയ്, ഓർക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, അർച്ചനെ, നീ നാണം തോന്നുകയോ ലജ്ജിക്കുകയോ ഒക്കെ ചെയ്തോളൂ. പക്ഷേ ഒരു കാര്യം പറയാം, ഈ വീട്ടിൽ ഇനിയൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഈ വീട്ടിൽ ഇപ്പോൾ രണ്ട് ഗർഭിണികളുണ്ടല്ലോ, പക്ഷേ അതിൽ ഒരാൾ മാത്രമേ പ്രസവിക്കൂ, ഒരാ കുഞ്ഞ് മാത്രമേ ഈ വീട്ടിൽ പിച്ച വെച്ച് നടക്കൂ. അത് കേട്ട അർച്ചന ദേഷ്യത്തോടെ അവന്തിക നോക്കുമ്പോൾ അവന്തിക പറഞ്ഞു, നീ പേടി സംശയിക്കണ്ട, ഞാൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണ്. എൻ്റെ കുഞ്ഞ് മാത്രമേ ഈ വീട്ടിൽ പിച്ച വെച്ച് നടക്കുകയുള്ളൂ. നിന്റെ അനുജത്തിയുടെ കുഞ്ഞിനെ ഈ ഞാൻ തന്നെ ഇല്ലാതാക്കും. നീ നോക്കിക്കോ, ഈ എൻ്റെ കൈകൊണ്ട് തന്നെ ആ കുഞ്ഞിൻ്റെ ജീവൻ ഞാൻ ഇങ്ങെടുക്കും. ഇത്രയേറെ ഇത്രയും വ്യക്തമായി നിന്റെ മുഖത്ത് നോക്കി ഇതുപോലൊരു വെല്ലുവിളി ഞാൻ ഉയർത്തിയിരിക്കുകയാണ്. നിനക്ക് കഴിയുമെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ഈ എൻ്റെ ഈ വെല്ലുവിളിയെ സ്വീകരിക്കാൻ നിനക്ക് കഴിയുമോ? നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ അനുജത്തിയുടെ കുഞ്ഞിനെ എൻ്റെ പിടിയിൽ നിന്ന് നീ ഒന്ന് രക്ഷിച്ച് കാണിക്ക് എന്ന് പറഞ്ഞതും അർച്ചന എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ അതിന് അർച്ചന ഒറ്റയ്ക്കാണെന്ന് നിന്നോടാരാ പറഞ്ഞത് എന്ന ചോദ്യമായിരുന്നു പെട്ടെന്ന് പുറത്തു വന്നു വന്നത്. ആ ശബ്ദം കേട്ട് അർച്ചന ഞെട്ടലോടെ പുറത്തേക്ക് നോക്കിയതും അവിടെ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ബാഗുമായി മീരടത്തി. മീരടത്തിയുടെ ആ വാക്കുകൾ കേട്ട് അവന്തികയും ഞെട്ടലോടെ നോക്കി. ഉടനെ മീരടത്തി പറഞ്ഞു, അല്ല, നീ ഇപ്പൊ പറഞ്ഞില്ലേ അതിന് ഇവിടെ ഒറ്റയ്ക്ക് അർച്ചന മാത്രമേ ഉള്ളൂ എന്ന് നിന്നോടാരാ പറഞ്ഞത്? ഞാനേ ഇവിടേക്ക് വന്നത് എന്തായാലും കൃത്യസമയത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് ഞാൻ പോയപ്പോ ചില വിഷമങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് വേഗം മീരടുത്തി അവിടേക്ക് എത്തി അർച്ചനയെ കെട്ടിപ്പിടിച്ച് മോളെ എന്നൊക്കെ വിശേഷങ്ങൾ ചോദിച്ചു. ഉടനെ അവന്തി ചോദിച്ചു, അല്ല, നിനക്ക് നന്നായിട്ട് കണക്കിന് കിട്ടിയതല്ലേ, നിനക്ക് കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടാണോ നീ വീണ്ടും വന്നത് എന്ന് അവന്തിക അന്വേഷിച്ചത് കേട്ട് മീര പറഞ്ഞു, അതെ, എനിക്ക് കിട്ടിയതിന് പലിശയടക്കം തിരിച്ചു തന്നിട്ടേ ഈ മീര ഇവിടെ നിന്ന് പോകും. ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ ചെന്ന് നിന്നപ്പോഴും മനസ്സിനകത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരു കുത്തല്, ഇവിടുന്ന് ഈ രീതിയിൽ എനിക്ക് പോകേണ്ടി വന്നതിൻ്റെ ഒരു വിഷമം. ആ വിഷമം മനസ്സിൽ കിടന്നിങ്ങനെ അലട്ടി. എൻ്റെ അനൂപേട്ടനെയും ഞാൻ ചോദിച്ചു ഞാൻ പോന്നോട്ടെ എന്ന്. അനുപേട്ടൻ സമ്മതം തന്നു. പാവം അനുപേട്ടൻ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. പക്ഷേ ഈ മീര അങ്ങനെയല്ല. ഈ മീരയെ ആരെങ്കിലും ദ്രോഹിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്താൽ അതിൻ്റെ വേദന എൻ്റെ മനസ്സിൽ അതിൻ്റെ മരണം വരെ ഉണ്ടാകും. അതിന് ഒരു പ്രതികാരം ചെയ്യുകയാതെ എനിക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. അതുകൊണ്ട് അച്ചു, നീ വിഷമിക്കണ്ട. ഇവളുമാരെന്തെങ്കിലും പറഞ്ഞാലേ, ഇവളെന്താ പറഞ്ഞത്, നമ്മുടെ ആതിരയുടെ കുഞ്ഞിനെ ഇവൾ ഈ വീട്ടിലൂടെ ഓടാൻ സമ്മതിക്കില്ല എന്ന് അല്ലേ? എന്നാലേ ഇനി ആതിരയുടെ കുഞ്ഞിനെ ഇവിടെ ഈ വീട്ടിൽ വെച്ച് അവന്തിയുടെ കൈ കൊണ്ട് ഇടിപ്പിച്ചിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ. പിന്നെ നീ ഇപ്പൊ പറഞ്ഞില്ലേ ആതിരയുടെ കുഞ്ഞിനെ ഇവിടെ ഓടാൻ നീ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചത്, അതിന് ഒരു മറുപടി ഞാൻ പറയാം. നിന്നെ ആതിരയുടെ ഏഴയലത്ത് ഞാൻ അടുപ്പിക്കില്ല. എന്താ അതുപോരെ? ഇതേ ഈ മീരയുടെ ഒരു വാശി കൂടിയാ. പിന്നെ എൻ്റെ ചെണ്ട ഇവിടെ ഉണ്ടല്ലേ എന്ന് അനഘയെ നോക്കിക്കൊണ്ട് അവന്തികയുടെ അപ്പുറത്ത് നിന്ന് അനഘയെ നോക്കിയിട്ട് മീര പറഞ്ഞു, ഉം ഇതാര് ചെണ്ട കൃത്യസമയത്ത് ഇവിടെ ഉണ്ടല്ലോ. പിന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വേണ്ടാത്ത ചിന്തകളും തലയിൽ കയറ്റി വേണ്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കാതിരിക്കുന്നതായിരിക്കും അവനവൻ്റെ ആരോഗ്യത്തിന് നല്ലത്. നേരുന്നു ശുഭദിനം എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് അർച്ചനയും വിളിച്ച് അവിടെ നിന്ന് മീര പോകുമ്പോൾ അനഘയും അവന്തികയും മീരയുടെ ആ വരവിൽ ആകെ അസൂയയുടെയും ദേഷ്യത്തോടെയും നിന്നു. അതിനുശേഷം ഓഫീസിലേക്ക് പോകാനായി സച്ചിയും സന്ദീപും പുറത്തേക്ക് ഇറങ്ങിയതും നന്ദേട്ട എന്ന് അവർ ഇരുവരും വിളിക്കുന്നത് കേട്ട് പുറത്തായിരുന്ന അനഘയും അവന്തികയും കൂടി അകത്തേക്ക് കയറി വന്നു. ആഹാ, നന്ദേട്ടൻ ഇതുവരെയായിട്ടും ഒരുങ്ങി റെഡിയായില്ലേ? റെഡിയായി എത്തിയില്ലേ? അല്ലെങ്കിലും ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ നന്ദേട്ടൻ്റെ ഒരുക്കത്തിന്റെ സമയം ഇത്തിരി കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവന്തിക അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് മീരയിടത്തിയും അർച്ചനയും അവിടേക്ക് എത്തുന്നു. പിന്നാലെ സ്നേഹയും കൂടി അവിടേക്ക് എത്തി. ഈ സമയത്ത് മീരയിടത്തെ കണ്ടതോടെ സച്ചിയും സന്ദീപും ചോദിച്ചു, ആഹാ മീരടുത്തി വന്നായിരുന്നോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും, അതെ എനിക്കെന്തോ ഇവിടെ നിന്ന് പോയപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം, എൻ്റെ ആതിരമോളുടെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലല്ലോ എന്നുള്ളൊരു വിഷമം, അതുകൊണ്ടാണ് ഞാനിങ്ങ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ സച്ചി വേഗം സന്ദീപിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഉം എന്തായാലും ഇവനിനി ഒരു ആശ്വാസമായി കാണും. ആതിരയ്ക്ക് ഇവിടെ ആരും കൂട്ടില്ലെന്നും ആതിരയുടെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല എന്നുള്ള വിഷമമായിരുന്നു. അച്ചു വല്ലാതെ കഷ്ടപ്പെടുമെന്നൊക്കെയായിരുന്നു സന്ദീപിന്റെ ആശങ്ക. എന്തായാലും അതിനൊക്കെ ഇനിയൊരു സാവകാശവും സമാധാനമായല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ സന്ദീപ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറഞ്ഞത് വെറുതെയല്ല, കാര്യം തന്നെയാണ്. കാരണം എനിക്ക് ഇത്രയും നാളും ആതിര ഇവിടെ തനിച്ചാണല്ലോ എന്നുള്ളൊരു നിരാശ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇനിയിപ്പോൾ ഞാൻ ആ ആശങ്ക മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതില്ലല്ലോ എന്ന് സന്ദീപ് അറിയിച്ചു. അപ്പോഴാണ് അപ്പുറത്ത് നിന്ന് അനഘ പറഞ്ഞത്, അതെ ഇനി ആതിരയുടെ കാര്യം മാത്രമല്ല, എൻ്റെ ചേച്ചിയും പ്രഗ്നന്റ് ആണ്. അതുകൊണ്ട് ചേച്ചിയുടെ കാര്യം കൂടി മീര നോക്കിക്കോണേ എന്ന് പറഞ്ഞപ്പോൾ മീര ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല ഇവിടെ അനഘയ്ക്ക് എന്താ ജോലി? അനഘ അപ്പോഴേക്കും പ്രത്യേകിച്ചൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞതും മീര പറഞ്ഞു, അപ്പോഴേ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ കാര്യം അനഘയ്ക്ക് നോക്കാമല്ലോ. അപ്പോഴേക്കും അനഘ പറഞ്ഞു, അതിന് എനിക്ക് ഈ പ്രസവ ശുശ്രൂഷയൊന്നും അറിയത്തില്ലല്ലോ എന്ന് ചോദിച്ചത് കേട്ട് ഉടനെ മീര പറഞ്ഞു, അതിനാണോ പ്രശ്നം, അതിനല്ലേ ഞാനിവിടെ ഉള്ളത്, ഞാൻ പറഞ്ഞു തരാമല്ലോ. ഇന്നു മുതൽ പൂർണ്ണ പ്രസവ ശുശ്രൂഷ കോഴ്സ്, നമ്മൾ സമ്പൂർണ്ണ പ്രസവ ശുശ്രൂഷ കോഴ്സ് എന്ന പ്രസവ ശുശ്രൂഷ കോഴ്സ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ് എന്ന് മീരടുത്തി അനഘയോട് പറഞ്ഞു. അപ്പോഴാണ് നന്ദൻ അവിടേക്ക് എത്തിയത്. നന്ദൻ വന്ന് മീരയെ കണ്ടതോടെ സന്തോഷത്തോടെ പറഞ്ഞു, ആഹാ മീര വന്നല്ലേ, ഞാൻ തന്നെയാണ് ഇന്നലെ അനുവിനോട് പറഞ്ഞത് മീരയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇവിടേക്ക് മീരയെ പറഞ്ഞയച്ചേക്കാൻ. എന്തായാലും സന്തോഷമായി മീരെ എന്ന് പറഞ്ഞ് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ നന്ദൻ സന്ദീപിനോടും സച്ചിയോടും ചോദിച്ചു, കുറേ നേരമായോ നിങ്ങൾ വന്നിട്ട്? അപ്പോഴേക്കും അവർ പറഞ്ഞു, ഇല്ല ഏട്ടാ ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ, എന്നാൽ ശരി നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനായി നന്ദൻ ഒരുങ്ങുമ്പോഴേക്കും പെട്ടെന്ന് അവന്തിയെ വിളിച്ചു, ആ നന്ദേട്ടാ ഒരു മിനിറ്റ്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്നറിയിച്ചു. എന്താ എന്നുള്ള രീതിയിൽ നന്ദൻ അവന്തികയെ നോക്കിയതും അവന്തികയോട് അവന്തിക നന്ദനോട് പറഞ്ഞു, അതെ മറ്റൊന്നുമല്ല, നന്ദേട്ടൻ വരുമ്പോഴേ എനിക്ക് ഒരു മസാല ദോശ മേടിച്ചുകൊണ്ട് വരണം, എനിക്ക് വല്ലാത്തൊരാഗ്രഹം. അത് കേട്ട ഉടനെ വേഗം തന്നെ അവന്തിക പിന്നിൽ നിന്ന് സന്ദീപിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ഈ ഗർഭിണികളാകുന്ന പെൺകുട്ടികൾക്ക് മസാല ദോശ തിന്നാൻ വല്ലാത്ത മോഹം ഉണ്ടാവുമെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അവന്തിക അറിയിച്ചു. സന്ദീപിനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല സന്ദീപേ നിന്നോട് അങ്ങനെ ആതിര പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചതും സന്ദീപ് പറഞ്ഞു, എന്തോ അവള് ഇതുവരെയായിട്ട് എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ നന്ദൻ അവന്തിയോട് പറഞ്ഞു, അതെ അവന്തികെ നിനക്കങ്ങനെ മസാല ദോശ വല്ലതും തിന്നണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വല്ല ഡ്രൈവറോടും പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചതും അവന്തിക പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, എൻ്റെ ഭർത്താവല്ലേ എനിക്കത് വാങ്ങിച്ചുകൊണ്ട് തരേണ്ടത്, എൻ്റെ ഭർത്താവിൻ്റെ കൈ കൊണ്ട് വാങ്ങിച്ചു തരുമ്പോഴുള്ള ആ ഒരു രുചിയും സന്തോഷവും അതൊന്ന് വേറെ തന്നെയല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും അവന്തികയുടെ സംസാരം കേട്ട് അത്ര ഇഷ്ടപ്പെടാതെ നിൽക്കുമ്പോൾ ഉടനെ തിരിഞ്ഞു നിന്ന് സന്ദീപിനോട് പറഞ്ഞു, അതെ സന്ദീപേ നീയും കൂടി ഒരു മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് പോര്, ആതിര ചിലപ്പം നിന്നോട് പറയാതിരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. സന്ദീപ് ചിരിച്ചുകൊണ്ട് ശരി ഏട്ടത്തി എന്ന് പറഞ്ഞു. പെട്ടെന്ന് അപ്പുറത്ത് നിൽക്കുന്ന അർച്ചനെ നോക്കിയിട്ട് അവന്തിക പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി എന്തായാലും ഇവർ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ, കൂട്ടത്തിൽ സച്ചി നീ അർച്ചനയ്ക്ക് കൂടി ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോര്, ഞങ്ങൾക്കൊപ്പം ഇരുന്ന് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അർച്ചനയ്ക്കും ഒരു മസാല ദോശ തിന്നാലോ എന്ന് അവന്തിക പറയുന്നു. ആ വാക്കുകൾ കേട്ട് എല്ലാവർക്കും ആകെ വിഷമമായി. മനഃപൂർവ്വം അർച്ചനയെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള അവന്തികയുടെ സംസാരമാണെന്ന് മീരടുത്തേക്ക് മനസ്സിലായി. ഉടനെ അവന്തിക പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം ഇതുപോലെ മസാല ദോശ കഴിക്കാനുള്ള വിധി അർച്ചനയ്ക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടനെ മീരടുത്ത് ചോദിച്ചു, അവന്തികയെ പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, അവന്തികയ്ക്ക് മസാല ദോശ തിന്നാനൊരു ആഗ്രഹമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ അതിന് ഇങ്ങനെയൊക്കെയുള്ള സംസാരം കേട്ടിട്ട് തോന്നും അവന്തിക ഇപ്പം ഇങ്ങനൊരു അവസ്ഥയിലായത് അവന്തികയുടെ മാത്രം കഴിവുകൊണ്ടാണെന്ന്. അതേ, ഒരു കാര്യം പറയാം, ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് അത് ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. എപ്പോഴാണ് ദൈവം കനിയുക എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ പറഞ്ഞാലേ അതിൻ്റെ കേടേ നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനു കൂടിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞത് നല്ല രീതിയിലല്ലേ പറഞ്ഞത്, അതിനിപ്പോൾ മീരി എന്തിനാ തെറ്റിദ്ധാരണ എടുക്കുന്നത്? ഞാനിങ്ങനെ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോഴെങ്കിലും അവൾക്കൊരു വാശി തോന്നി ഉടനെ തന്നെ ഒരു കുഞ്ഞിനെ ഇവിടെയുള്ളവർക്ക് സമ്മാനിക്കാൻ അവൾക്ക് തോന്നിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞത്. മീരടുത്തി പറഞ്ഞു, അത് ശരി, അതെ ഇവിടെ നിൽക്കുന്ന സച്ചിക്കും അർച്ചനയ്ക്കുമില്ലാത്ത ടെൻഷനാണോ നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്? അവർക്ക് കുഞ്ഞുണ്ടാകുന്നതിനെക്കുറിച്ച് അവർക്ക് ആദിയില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെന്തിനാ ഇങ്ങനെ ആദി പിടിക്കുന്നത് എന്ന് മീരടുത്തി അവരോട് പറഞ്ഞു. അവന്തിക അത് കേട്ട് ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ മീരടുത്തിയോട് വീണ്ടും അവന്തികയോട് പറഞ്ഞു, അതെ അതുകൊണ്ട് മനഃപൂർവ്വം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അവന്തിക അവന്തിയുടെ കാര്യം പറഞ്ഞാൽ പോരെ, അവന്തിക്ക് മസാല ദോശ വേണമെന്നുള്ള കാര്യം അവന്തികയുടെ ഭർത്താവിനോട് പറഞ്ഞാൽ പോരെ, അതിന് ആതിരയ്ക്കും അർച്ചനയ്ക്കുമൊക്കെ മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വരാൻ അവന്തിക എന്തിനാ ഈ പറയുന്നത്, അവർക്ക് വേണമെങ്കിൽ അവർ പറഞ്ഞോളും എന്ന് പറഞ്ഞപ്പോൾ അവന്തിക അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, കാരണം സമയം വെച്ച് നോക്കിയാലേ ഈ വീട്ടിൽ ആദ്യം ഓടിക്കളിക്കേണ്ടിയിരുന്നത് ഇവരുടെ കുഞ്ഞാണ്, അക്കാര്യം വെച്ച് ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ മനസ്സിലുദ്ദേശിച്ച് പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞത് ഇനിയെങ്കിലും ഇങ്ങനെ പറയുകയുമ്പോൾ ഇവർക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്നുള്ളൊരു ചിന്ത ഇവരുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് കരുതിയാണ് എന്നൊക്കെ അവന്തിയെ പറയുമ്പോൾ ഉടനെ സച്ചി അവന്തിയെ നോക്കിയിട്ട് പറഞ്ഞു, ഏട്ടത്തി എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം എന്ന് പറയുമ്പോൾ അർച്ചന ഇതെല്ലാം കേട്ട് വിഷമത്തോടെ വേഗം റൂമിലേക്ക് പോകുന്നത് കണ്ട് സച്ചി അർച്ചനയോട് പറഞ്ഞു, അവന്തികയോട് പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി എന്ത് പറഞ്ഞാലും ശരി, ഏട്ടത്തിയോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് അനാവശ്യമായുള്ള ഒരു അഭിപ്രായം ഏട്ടത്തിയുടെ ഭാഗത്തുനിന്ന് വേണ്ട എന്ന്. ഇപ്പോൾ അങ്ങനൊരു അഭിപ്രായം പറയേണ്ട കാര്യവുമില്ല എന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ഇനി ഇതിനെക്കുറിച്ച് ഏട്ടത്തി കൂടുതലൊന്നും പറയണ്ട, ഏട്ടത്തിയുടെ മനസ്സെന്താണെന്നും ഏട്ടത്തി എന്താ ചിന്തിച്ചതെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞ് അവിടുന്ന് സച്ചി നേരെ റൂമിലേക്ക് പോകുമ്പോൾ നന്ദൻ അവന്തികയെ നോക്കിയിട്ട് പറഞ്ഞു, അവന്തികയെ നീ ഇനി എത്ര പ്രായമായാലും നീ അമ്മയല്ല മുത്തശ്ശിയല്ല നീ മുതുമുത്തശ്ശിയായാലും നിന്റെ ഈ സ്വഭാവം മാറാതെ ഒരിക്കലും നീ നന്നാവാൻ പോകുന്നില്ല, നീ ആരായാലും ഒരു ഗുണവും ഉണ്ടാകാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് നന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ ആ നന്ദന്റെ വാക്കുകൾ കേട്ട് ചിരിയടക്കാനാവാതെ മീരെടുത്തി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ തന്നെ സ്നേഹ അവന്തികയോട് പറഞ്ഞു, ഏടത്തി ഏടത്തി കുറച്ചു മുമ്പ് എന്നോട് ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് ഏടത്തിയുടെ ഒരകൽച്ച തോന്നുന്നതെന്ന്? സത്യത്തിൽ ഏടത്തിയുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു അകൽച്ച ഏടത്തിയുമായിട്ടുണ്ടായത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സ്നേഹയും ദേഷ്യപ്പെട്ടു പോന്നു. അപ്പോഴേക്കും അവന്തിക പുഞ്ചിരിച്ചുകൊണ്ട് അനഘയുടെ അരികിലേക്ക് ചെന്നു. അർച്ചനയെ കുത്തിനോവിച്ച് വിട്ടതിന്റെ സന്തോഷത്തിലായിരുന്നു ആ നിമിഷം അവന്തിക. അനഘ ഇതെല്ലാം കേട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന റൂമിലേക്ക് വന്ന് പൊട്ടിക്കരയുന്നത് കണ്ട് സച്ചി അരികിലേക്ക് എത്തി. എടോ, അവരങ്ങനെയൊക്കെ പറയട്ടെ, അതിനെക്കുറിച്ച് ഓർത്ത് താനിങ്ങനെ ടെൻഷൻ ആവാതെ എന്ന് സച്ചി അർച്ചനയെ ആശ്വസിപ്പിക്കുന്നു. താനിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ എങ്ങനെയാണ് ഓഫീസിലേക്ക് പോകുന്നത്, എനിക്ക് ഓഫീസിൽ പോകണ്ടേ എന്ന് പറഞ്ഞു. അർച്ചന പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ചിട്ട് പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, സച്ചിയേട്ടൻ പൊയ്ക്കോ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എടോ താനിങ്ങനെ വിഷമിച്ചിരുന്നാൽ ഞാൻ എങ്ങനെയാ പോകുന്നത്? ഉടനെ തന്നെ അർച്ചന കണ്ണുനീരൊക്കെ തുടച്ചിട്ട് സച്ചി നോക്കി. അപ്പോൾ സച്ചി പറഞ്ഞു, എടോ താനിങ്ങനെ വിഷമിക്കാതെ, അവരിങ്ങനെ ഓരോന്നൊക്കെ പറയും, മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിഷമിക്കാൻ നിന്നാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ, താൻ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ സച്ചിയേട്ടൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ചതും അവന്തികയെ അർച്ചന അർച്ചനയെ നോക്കിയിട്ട് സച്ചി ചോദിച്ചു, എന്താ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ താമസിയാതെ അവന്തിയേട്ടത്തിയുടെയും ആതിരയുടെയും കുഞ്ഞ് ഈ വീട്ടിലേക്ക് എത്തും. ആ കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ കാര്യം എല്ലാവരും മറന്നു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം സച്ചിയേട്ടനോട് പറയട്ടെ, നമുക്ക് ഇപ്പോൾ ഒരു കുഞ്ഞു വേണ്ട എന്നുള്ള തീരുമാനം നമ്മൾ മനഃപൂർവ്വം എടുത്തതാണെന്നുള്ള കാര്യം എല്ലാവരോടും പറയാം. അപ്പോൾ പിന്നെ ഇങ്ങനൊരു അനാവശ്യ ചോദ്യം ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം നമ്മളെല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ചോദ്യങ്ങളും ചോദ്യ ഇതുപോലെ കുറ്റപ്പെടുത്തലുകളോ ഓ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ നമുക്ക് നേരിടേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞു. സച്ചി അപ്പോഴേക്കും അർച്ചന നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഇക്കാര്യം തന്നോട് പറയാനായിട്ട് ഇരിക്കുകയായിരുന്നു, തന്നോട് എങ്ങനെ പറയുമെന്നതായിരുന്നു എന്റെ വിഷമം. എന്തായാലും അത് കുഴപ്പമില്ല, നമുക്ക് തൽക്കാലം ഒരു കുഞ്ഞ് വേണ്ട എന്ന് മനഃപൂർവ്വമായി തന്നെ ഇത്രയും നാളും ഒരു കാലാവധി ഇടാത്തിരുന്ന കാത്തിരിപ്പായിരുന്നു. ആ കാല കാലാവധി ഇല്ലാതെ ഇല്ലാതിരുന്ന ആ കാത്തിരിപ്പിന് തൽക്കാലത്തേക്ക് നമ്മൾ വിട നൽകുന്നു. ആരൊക്കെ എന്തൊക്കെ ചോദിച്ചാലും അവർക്കുള്ള കൃത്യമായ മറുപടിയും ഉറച്ച മറുപടിയും നമുക്ക് പറയാം. അത് മതി. ആ ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് എത്തുന്നതാണ് മറ്റെന്തുകൊണ്ടും നല്ലത് എന്ന് സച്ചി അർച്ചനയുടെ വാക്കുകളെ അംഗീകരിച്ചുകൊണ്ട് ആ ഒരു തീരുമാനത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാമെന്ന് അർച്ചനയ്ക്ക് വാക്ക് നൽകുന്നു.